Bigg Boss Malayalam season സിക്സിന്റെ live അപ്ഡേഷനിലോട്ട് പോകാം. ബി ബി ഹോട്ടലിലെ വൃത്തിയില്ലായ്മയെ ചോദ്യം ചെയ്തിരിക്കുകയാണ് ആ ഒരു ഹോട്ടലിലെ അതിഥി. അതായത് അദ്ദേഹം പറയുന്നുണ്ട്, ഞങ്ങളിവിടെ പൈസ കൊടുത്തിട്ടാണ് വന്നിട്ടുള്ളത്, അപ്പം ഞങ്ങൾക്ക് ഞങ്ങളുടേതായ വൃത്തിയിൽ തന്നെ ഭക്ഷണം ഉണ്ടാക്കി തരണം. അതായത് ഇവിടുത്തെ കിച്ചന്റെ ആ ഒരു ഏരിയയിലുള്ള സ്റ്റൗവും കാര്യങ്ങളൊന്നും അത്ര നീറ്റല്ല, അത് നല്ല രീതിയിൽ വൃത്തിയാക്കി വെക്കാൻ വേണ്ടിയിട്ട് പറയുന്നുണ്ട്. മറ്റാരോടുമല്ല, നിർദ്ദേശം കൊടുക്കുന്നത് ഋഷിക്കാണ്. അപ്പോൾ ഋഷി അപ്സരേനെയും ശരണ്യേനെയും ഒക്കെ വിളിച്ചു കൊണ്ടുവരുന്നുണ്ട്. അവരോട് പറയുന്നുണ്ട്, ഈ കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ ശ്രദ്ധിക്കണം, മുന്നോട്ട് പോകുമ്പോൾ ഇത് തന്നെയാണ് നിങ്ങൾ ആവർത്തിക്കുന്നതെങ്കിൽ ഉറപ്പായിട്ടും ഈ ഒരു ബി ബി ഹോട്ടലിൽ നിന്ന് നിങ്ങളെ ടെർമിനേറ്റ് ചെയ്യുന്നതായിരിക്കും, അല്ലെങ്കിൽ പിരിച്ചുവിടുന്നതായിരിക്കും എന്നുള്ള രീതിയിലാണ് പറയുന്നത്. എന്തായാലും അപ്സരയുടെയും ശരണ്യയുടെയും മുഖത്ത് ആ ഒരു ദേഷ്യം കാണാനുണ്ട്. ഋഷി നന്നായിട്ടാണ് ചൂടാവുന്നത്, കാരണം എച്ച് ആർ മാനേജറൊക്കെയാണല്ലോ. അപ്പോൾ ഹോട്ടലിലെ പൊതുവെ എന്തെങ്കിലും പ്രശ്നം വരുമ്പോൾ അവർ നന്നായിട്ട് ഇടപെടുമല്ലോ. നിലവിൽ ആ ഒരു ബി ബി ഹോട്ടലിൽ വന്നിട്ടുള്ള സാബുമോൻ എല്ലാവർക്കും നല്ല എട്ടിന്റെ പണിയാണ് കൊടുക്കുന്നത്. നമ്മളെ ജിൻഡോയൊക്കെ റൂമെല്ലാം ക്ലീൻ ചെയ്ത് നടു ഒടിയാറായിരിക്കുകയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. വളരെ അവശതയൊക്കെ അനുഭവിക്കുന്നുണ്ട് ആ ഒരു ഹൗസിലെല്ലാവരും. ഹോം സർവീസിൽ ഏർപ്പെട്ട എല്ലാവർക്കും തന്നെ സാബുമോൻ നല്ല കോയിൻസൊക്കെ കൊടുക്കുന്നുണ്ട്. ജിന്റോയ്ക്ക് പ്രത്യേകമായിട്ട് എടുത്തു കൊടുക്കുന്നുണ്ട്. അതായത് മൂന്ന് കോയിൻസ് എങ്ങാനും കിട്ടിയെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അദ്ദേഹം അത്രമാത്രം എഫേർട്ട് ഇട്ട് എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. നല്ലത് തന്നെയാണ് അത് കൊടുത്തിട്ടുള്ളത്.